അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാലാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നാളത്തെ നമ്മുടെ അവസാനത്തെ പരീക്ഷ കിതാബുൽ ഫിഖ്ഹാണ്. ഫിഖ്ഹിൻ്റെ ഒരു മെഗാ റിവിഷൻ നമ്മൾ ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിർബന്ധമായും വിദ്യാർത്ഥികൾ അത് കേൾക്കുകയും കാര്യങ്ങൾ ശ്രദ്ധയോടെ പഠിക്കുകയും ചെയ്യണമെന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുന്നു. ഇവിടെ നമ്മളൊരു മോഡൽ ചോദ്യപേപ്പറാണ് ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ ചോദ്യം, ശരിക്ക് ശരി നൽകാം. ത്വാഹിറായ വെള്ളത്തിൻ്റെ ഉദാഹരണം ഇതിൽ നിന്ന് ശരിയായത് എടുത്തെഴുതുകയാണ് വേണ്ടത്. മഴവെള്ളം, കഞ്ഞിവെള്ളം, കടൽ വെള്ളം. ഏതാണ്? കഞ്ഞിവെള്ളം. താഹിർ എന്ന് പറഞ്ഞാൽ എന്താ? സ്വയം ശുദ്ധിയുണ്ട്, മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റൂല, അതിനാണ് താഹിർ എന്ന് പറയുക. അതിനുദാഹരണം ഏതാണ്? കഞ്ഞിവെള്ളം. ഈ മഴവെള്ളവും കടൽ വെള്ളവും ഒക്കെ തഹൂറായ വെള്ളത്തിന്റെ ഉദാഹരണങ്ങളാണ്. ഇനി മുഗല്ലലായ നജസ് ഏതാണ്? നായ. മലം, വദിയ് ഇതെല്ലാം മുതവസിത്തായ നജസാണ്. അപ്പൊ മുഗല്ലലായ നജസ് നായ. ശൗചം ചെയ്യൽ ഹറാമായ വസ്തു ഏതാണ്? എല്ല്. ടിഷ്യൂ പേപ്പർ, കല്ല്, ഇതുകൊണ്ടൊക്കെയാണ് നമ്മൾ ശൗചം ചെയ്യേണ്ടത്. പക്ഷെ എല്ല് കൊണ്ട് നമ്മൾ ശൗചം ചെയ്യൽ ഹറാമാണ്. കുളിയുടെ ഫർളുകൾ 2. ഫാത്തിഹയിലെ ഷദ്ദുകൾ 14. ഒരു തയമ്മം കൊണ്ട് നിസ്കരിക്കാം ഒരു ഫർള്. ഒരു ഫർള് മാത്രമാണ് ഒരു തയമ്മം കൊണ്ട് നിസ്കരിക്കാൻ പാടുള്ളൂ. ഇനി അടുത്തത് തെറ്റുകൾ ശരിയാക്കാം. ഈ സെന്റൻസിലുള്ള തെറ്റ് നമ്മൾ ശരിയാക്കണം. ചെറിയ അശുദ്ധിയെ ഉയർത്താൻ കുളിക്കണം. ചെറിയ അശുദ്ധിയെ ഉയർത്താൻ വുളു എടുക്കുകയാണ് വേണ്ടത്. ഖുർആൻ ഓതാൻ വുളു നിർബന്ധമാണ്. ഖുർആൻ ഓതാൻ വുളു നിർബന്ധമില്ല, വുളു സുന്നത്താണ്. പുറപ്പെട്ട വസ്തു നനവില്ലെങ്കിൽ ശൗചം ചെയ്യൽ വാജിബാണ്. ഇല്ല, നനവില്ലെങ്കിൽ ശൗചം ചെയ്യൽ സുന്നത്താണ്. അടുത്തത് 6 വയസ്സായ കുട്ടികളോട് നിസ്കരിക്കാൻ കൽപ്പിക്കണം. 6 അല്ല, 7 വയസ്സായ കുട്ടികളോട് നിസ്കരിക്കാൻ കൽപ്പിക്കണം. ഇനി വ്യക്തമാക്കാം എന്താണ് തഹൂർ എന്ന് പറഞ്ഞാൽ. നമ്മൾ 3 തരം വെള്ളങ്ങളെക്കുറിച്ച് പറഞ്ഞിരുന്നു അൽ മിയാഹു എന്നുള്ള പാഠത്തിൽ. തഹൂറായ വെള്ളം എന്ന് പറഞ്ഞാൽ സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റുന്നതുമായ വെള്ളത്തിനാണ് തഹൂർ എന്ന് പറയുക. നിഫാസ് എന്ന് പറഞ്ഞാൽ എന്താ? പ്രസവത്തിന് ശേഷം 15 ദിവസം കഴിയും മുമ്പ് ഗർഭപാത്രത്തിൽ നിന്ന് പുറപ്പെടുന്ന രക്തമാണ് നിഫാസ്. ഇനി അടുത്തത് തയമ്മും. തയമ്മും എന്ന് പറഞ്ഞാൽ എന്താ? നിയ്യത്തോടുകൂടെ മുഖത്തും 2 കൈകളിലും തഹൂറായ മണ്ണ് ഉപയോഗിക്കലാണ് തയമ്മും. ഇതിന്റെ എല്ലാം ഡെഫിനിഷനുകൾ വിദ്യാർത്ഥികൾ നിർബന്ധമായും പഠിച്ചിരിക്കണം. അടുത്തത് റുക്കൂ. റുക്കൂ എന്ന് പറഞ്ഞാൽ എന്താ? 2 ഉള്ളൻ കൈകൾ 2 കാൽമുട്ടിലെത്തും വിധം കുനിയലാണ് റുക്കൂ.
ഇനി രണ്ടെണ്ണം വീതം എഴുതാം. മുത്തവസ്സിത്തായ നജസ്സുകൾക്ക് രണ്ട് ഉദാഹരണം എഴുതുക. മലം, മൂത്രം, ഇത് രണ്ടും മുത്തവസ്സിത്തായ നജസ്സുകൾക്ക് ഉദാഹരണമാണ്. വേറെയുമുണ്ട്, വിദ്യാർത്ഥികൾക്ക് ഇഷ്ടമുള്ളത് എഴുതാം. വുളൂഉ സുന്നത്തുള്ള കാര്യങ്ങൾ ഏതാണ്? ബാങ്ക് വിളിക്കാൻ വുളൂഉ സുന്നത്തുണ്ട്. അതുപോലെ ഖുർആൻ ഓതാൻ വുളൂഉ സുന്നത്തുണ്ട്. ചെറിയ അശുദ്ധിയുള്ളവർ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ, നിസ്കരിക്കാൻ പാടില്ല, അതുപോലെ ഖുർആൻ തൊടാൻ പാടില്ല. വേറെയുമുണ്ട്, ഇഷ്ടമുള്ളത് എഴുതാം. ഫാത്തിഹയിൽ സൂക്ഷിക്കേണ്ടവ, ഫാത്തിഹ ഓതുന്ന സമയത്ത് ഫാത്തിഹയിലെ ഷദ്ദുകൾ സൂക്ഷിക്കണം, അതുപോലെ മദ്ദുകൾ സൂക്ഷിക്കണം, ഫാത്തിഹയിലെ ഓരോ അക്ഷരത്തിന്റെയും മഖ്റജുകൾ സൂക്ഷിക്കണം. ഉത്തരം എഴുതാം. നിന്നുകൊണ്ട് നിസ്കരിക്കുന്നവൻ കിബിലക്കു മുന്നിടണം. എന്തുകൊണ്ട്? നിന്നുകൊണ്ടും ഇരുന്നു കൊണ്ടും നിസ്കരിക്കുന്നവൻ നെഞ്ചുകൊണ്ടാണ് കിബിലയിലേക്ക് മുന്നിടേണ്ടത്, നെഞ്ചുകൊണ്ട്. മുസ്താമൽ എന്നാൽ എന്താ? ഫർളായ ശുദ്ധീകരണത്തിന് ഉപയോഗിച്ച വെള്ളത്തിനാണ് മുസ്തഅമൽ എന്ന് പറയുക. ഓൾറെഡി ഒരു ഫർളിൽ ഉപയോഗിച്ച വെള്ളത്തിനാണ് മുസ്തഅമൽ എന്ന് പറയുക. റുകൂഇൽ നിന്ന് ഉയരുമ്പോൾ എന്ത് ചൊല്ലണം? സമിഅല്ലാഹു ലിമൻ ഹമിദ എന്ന് ചൊല്ലണം. ഖലാ വീട്ടാൻ പാടില്ലാത്ത നിസ്കാരം ഏതാ? ഹൈള് നിഫാസ് ഉള്ള സമയത്ത് നിസ്കാരം ഖലാ വീട്ടാൻ പാടില്ല, അത് ഹറാമാണ്. ഇനി പൂരിപ്പിക്കാം. അല്ലാഹുമ്മ തഹിർ ഖൽബി മിനൻ നിഫാഖി വഹസ്സിൻ ഫർജി മിനൽ ഫവാഹിഷ്. ലാസ്റ്റ് ചോദ്യം, ലാ സ്വലാത്ത ലിമൻ ലം യഖ്റ ബിഫാത്തിഹത്തിൽ കിതാബ്. ഫാത്തിഹത്തുൽ കിതാബ്, സൂറത്തുൽ ഫാത്തിഹ ഓതാത്തവർക്ക് നിസ്കാരമില്ല. ഇതാണ് നാലാം ക്ലാസ്സിലെ ഫിഖ്ഹിന്റെ ഒരു മോഡൽ ചോദ്യ പേപ്പർ. വിദ്യാർത്ഥികൾ എല്ലാ പാഠവും ശ്രദ്ധയോടെ പഠിക്കുകയും പരീക്ഷയിലൊക്കെ നല്ല രൂപത്തിൽ ഉത്തരമെഴുതാൻ ശ്രദ്ധിക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവർക്കും നല്ല വിജയം നൽകട്ടെ. വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യണമെന്നുകൂടെ ഓർമ്മപ്പെടുത്തി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.